രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് Medical അലോട്ട്മെന്റിന്റെ ആദ്യ ഫേസിലെ അലോട്ട്മെന്റ്സ് ഇതാ തുടങ്ങാൻ പോവുകയാണ്. ഒരുപാട് വിദ്യാർത്ഥികൾക്കാണ് വളരെ കുറച്ച് മാർക്കുകൾക്ക് NEET ഇന് യോഗ്യത ലഭിക്കാതെ പോയത്. അത് ചിലപ്പോൾ അവർക്ക് ഓബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് ഒക്കെ NEET ലെവലിൽ ചെയ്ത് പരിശീലിക്കാത്തത് കൊണ്ടാവാം, അല്ലെങ്കിൽ ചോദ്യങ്ങൾ ചെയ്തതിന് ശേഷം കറക്റ്റായ ഒരു മോണിറ്ററിങ്ങോ അനാലിസിസോ അവർക്ക് ലഭിക്കാത്തത് കൊണ്ടുമാവാം. സോ അവർക്ക് വേണ്ടിയും അതുപോലെ തന്നെ NEET രണ്ടായിരത്തി ഇരുപത്തി ആറിനായി പ്രിപ്പയർ ചെയ്യുന്ന വിദ്യാർത്ഥികൾക്ക് വേണ്ടിയും NEET മോഡൽ പരീക്ഷകൾ എഴുതി പരിശീലിക്കുവാൻ Brilliant സ്റ്റഡി സെന്റർ ഒരുക്കുന്ന സുവർണാവസരമാണ് ബി ടി എസ് അഥവാ Brilliant Test Series for NEET. ഈ പ്രോഗ്രാമിന്റെ ഏറ്റവും പുതിയ ബാച്ച് ഓഗസ്റ്റ് ഇരുപത്തിനാല് ഞായറാഴ്ച തുടങ്ങാൻ പോവുകയാണ്. NEET എക്സാമിന്റെ അതേ മോഡലിൽ തന്നെ തയ്യാറാക്കിയിരിക്കുന്ന ഈ ടെസ്റ്റ് സീരീസ് ബ്രില്യന്റിലെ മറ്റൊരു പ്രോഗ്രാമിലും ചേർന്നിട്ടില്ലാത്ത വിദ്യാർത്ഥികൾക്ക് വേണ്ടിയാണ് തുടങ്ങുവാൻ പോകുന്നത്. ഈ പ്രോഗ്രാമിൽ ചേരുന്ന നിങ്ങൾക്ക് ഏറ്റവും മികച്ച NEET കോച്ചിംഗ് ലഭിച്ച Brilliant സ്റ്റഡി സെന്ററിലെ വിദ്യാർത്ഥികൾക്കൊപ്പം പരീക്ഷകൾ എഴുതി ഒരു സെൽഫ് ഇവാലുവേഷൻ നടത്തുവാനും സാധിക്കുന്നു. അതിലൂടെ ഏതെല്ലാം ടോപ്പിക്സ് ആണ് നിങ്ങൾ കൂടുതൽ ഫോക്കസ് ചെയ്യേണ്ടതെന്നും അതിലൂടെ അടുത്ത എക്സാമിന് നിങ്ങളുടെ സ്കോർ ഇംപ്രൂവ് ചെയ്യുവാനും നിങ്ങൾക്ക് തീർച്ചയായും സാധിക്കുന്നതായിരിക്കും. ഒരു യഥാർത്ഥ NEET എക്സാമിന്റെ അതേ മാതൃകയിലുള്ള ഇത്തരം പരീക്ഷകൾ നിരന്തരം എഴുതുന്നതിലൂടെ എക്സാം ഫിയർ എന്ന ഫാക്ടറിനെ പൂർണ്ണമായും ഇല്ലാതാക്കി നിറഞ്ഞ ആത്മവിശ്വാസത്തോടുകൂടെ രണ്ടായിരത്തി ഇരുപത്തിയാറ് NEET എക്സാം എഴുതുവാൻ ബി ടി എസ് നിങ്ങളെ പ്രാപ്തരാക്കുന്നു. ഓരോ ടെസ്റ്റിന്റെയും ഫലം അന്ന് തന്നെ പ്രസിദ്ധീകരിക്കുകയും ബി ടി എസ് വിദ്യാർത്ഥികൾക്കായുള്ള റാങ്ക് ലിസ്റ്റും Brilliant ക്ലാസ് റൂം വിദ്യാർത്ഥികൾക്കായുള്ള കോമൺ റാങ്ക് ലിസ്റ്റും Brilliant പാലായുടെ വെബ്സൈറ്റിൽ ലഭ്യമാകുന്നതായിരിക്കും. എല്ലാ ദിവസവും പരീക്ഷകൾക്ക് ശേഷം സ്റ്റുഡൻസിനുണ്ടായ സംശയങ്ങൾ പരിഹരിക്കുന്നതിനായി വീഡിയോ സൊല്യൂഷൻസും ഡയറക്ടേഴ്സിന്റെ സാന്നിധ്യത്തിലുള്ള റിസൾട്ട് അനാലിസിസും നിങ്ങൾക്ക് ലഭിക്കുമെന്നതും ശ്രദ്ധേയമായ സവിശേഷത തന്നെയാണ്. കൂടാതെ ബി ടി എസ് പ്രോഗ്രാമിൽ ചേരുന്ന എല്ലാ വിദ്യാർത്ഥികൾക്കും ബ്രില്യന്റിലൂടെ മികച്ച വിജയം കരസ്ഥമാക്കിയ ടോപ്പേഴ്സിന്റെ ഫേവറേറ്റ് ആയ ഇ ലേണിംഗ് ആപ്ലിക്കേഷന് ഫ്രീ ആക്സസും ലഭിക്കുന്നതായിരിക്കും. നാൽപ്പത്തിയൊന്ന് വർഷക്കാലമായി ഒരു ലക്ഷം ഡോക്ടർമാരെയും ഒന്നര ലക്ഷം എഞ്ചിനീയർമാരെയും സൃഷ്ടിച്ച Brilliant സ്റ്റഡി സെന്ററിന്റെ ഭാഗമായി നിന്നുകൊണ്ട് നിങ്ങൾക്കും പരീക്ഷകൾ എഴുതി പരിശീലിക്കാം, വിജയം നേടാം. ബി ടി എസ് NEET രണ്ടായിരത്തി ഇരുപത്തിയാറ് മെഡിക്കൽ എക്സാമിനേഷൻ സീരീസിൽ ജോയിൻ ചെയ്യുവാനായി Brilliant Pala dot O R G എന്ന ഞങ്ങളുടെ വെബ്സൈറ്റ് സന്ദർശിക്കുക. കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനായി ഈ കാണുന്ന നമ്പറുകളിൽ ബന്ധപ്പെടുക.
Brilliant Study Center, India's number one coaching center for NEET and J E E.